കേരളത്തിൽ അതിശക്തമായ മഴ. ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ Idukki, Ernakulam, pathanamthitta ജില്ലകളിൽ വരും മണിക്കൂറിൽ അതിശക്തമായ മ- മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. അറബിക്കടലിൽ കേരള തീരത്തെ കാലവർഷക്കാറ്റ് അതിശക്തമായി തുടരുന്നു. നിലവിലെ മഴ വീണ്ടും ശക്തി പ്രാപിക്കാൻ സാധ്യത. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചന പ്രകാരം ജൂൺ അഞ്ചാം തീയതി വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴ തുടരും. ജൂൺ ആറ് മുതൽ പന്ത്രണ്ടാം തീയതി വരെ മഴയ്ക്ക് നേരിയ ശമനം ലഭിക്കാം. നാളെ Idukki, Kannur, Kasaragod ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. നാളെ ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. Pathanamthitta, Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Wayanad, Kannur, Kasaragod ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്.